നമസ്കാരം. അഫ്ഗാനിസ്ഥാൻ വിഷയത്തിൽ ഇന്ത്യ എടുത്ത ഏറ്റവും ധീരവും പ്രഹരശേഷിയുള്ളതുമായ നയതന്ത്ര നിലപാടിനാണ് ലോകം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പിന്മാറ്റത്തിന് ശേഷം കാബൂളിൽ ഇന്ത്യൻ എംബസി ഔദ്യോഗികമായി വീണ്ടും തുറന്ന ഈ നീക്കം വെറുമൊരു നയതന്ത്ര പുനഃസ്ഥാപനം മാത്രമല്ല, മറിച്ച് അഫ്ഗാൻ മണ്ണിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ ശക്തമായ പ്രഖ്യാപനം കൂടിയാണ്. ഒരു കാലത്ത് ഭീകരരെന്ന് വിളിച്ചിരുന്ന താലിബാനുമായി ഇന്ത്യ നേരിട്ടുള്ള ബന്ധത്തിലേക്ക് കടക്കുകയും അതോടൊപ്പം പാകിസ്ഥാൻ താലിബാനുമായി ടി ടി പി പാകിസ്ഥാന്റെ ബന്ധം വഷളാവുകയും ചെയ്യുന്ന ഈ നിർണായക സന്ദർഭത്തെ ഇന്ത്യ ഏറ്റവും സമർത്ഥമായി ഉപയോഗിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ ഒരു സൗഹൃദ ശക്തിയെ സ്ഥാപിക്കുക, ഭീകരതയ്ക്ക് കൃത്യമായി മറുപടി നൽകുക, അതോടൊപ്പം ചൈനയുടെ സ്വാധീന ശ്രമങ്ങൾ തടയിടുക, ഇവയെല്ലാം ഈ തന്ത്രപരമായ നീക്കത്തിന് പിന്നിലുണ്ട്. ചോദ്യം ഇതാണ്: ദീർഘകാലമായി പാകിസ്ഥാൻ തങ്ങളുടെ തന്ത്രപരമായ ആഴമെന്ന് വിശേഷിപ്പിച്ച അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ ഈ നിർണായക തിരിച്ചുവരവ് ഇസ്ലാമാബാദിന് എത്രത്തോളം കനത്ത പ്രഹരമാകും? മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ഈ ഒരൊറ്റ നീക്കത്തിലൂടെ എങ്ങനെ മാറും? ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ബന്ധം മാറി മറിഞ്ഞത് വളരെ പെട്ടെന്നാണ്. മധ്യേഷ്യയിലേക്ക് ഇന്ത്യക്കുള്ള വാതിലാണ് അഫ്ഗാനിസ്ഥാൻ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്, അത് മറക്കാനാവില്ല. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായുള്ള ഏറ്റവും പുതിയ വിവരം അഫ്ഗാനിസ്ഥാൻ തലസ്ഥാനമായ കാബൂളിൽ ഇന്ത്യൻ എംബസി ഔദ്യോഗികമായി ആരംഭിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. നേരത്തെ കാബൂൾ നയതന്ത്ര ദൗത്യം എന്ന പേരിൽ ആരംഭിച്ച ഓഫീസാണ് എംബസിയായി ഉയർത്തിയത്. താലിബാനുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണിത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിലാണ് താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭരണം ഏറ്റെടുത്തത്. ഇന്ത്യയുടെ ഈ നീക്കങ്ങളെല്ലാം നെഞ്ചിടിപ്പോടെയാണ് പാകിസ്ഥാൻ നിരീക്ഷിക്കുന്നത്. കാബൂളിൽ ഇന്ത്യൻ എംബസി വീണ്ടും തുറന്നത് അഫ്ഗാനിസ്ഥാനിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങൾക്കുള്ള ശക്തമായ മറുപടിയാണ്. പാകിസ്ഥാനെ രാഷ്ട്രീയമായും ഭൂമിശാസ്ത്രപരമായും ഒറ്റപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ധീരവും പ്രായോഗികവുമായ നയതന്ത്ര വിജയം നേടാൻ ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നു. മേഖലയിലെ ശക്തി സമവാക്യങ്ങൾ ഇനി പാകിസ്ഥാൻ ഒരിക്കലും അനുകൂലമാകില്ല. പാകിസ്ഥാൻ കേന്ദ്രീകൃത ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് അഫ്ഗാനിസ്ഥാനിൽ ലഭിച്ചിരുന്ന സുരക്ഷിത താവളങ്ങളെ ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് പുതിയൊരു നയതന്ത്ര വേദി തുറന്നു കിട്ടിയിരിക്കുന്നു. നൂറ്റാണ്ടുകളായി ആക്രമണകാരികൾക്ക് ഇന്ത്യയിലേക്കുള്ള കവാടമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. ഈ ചരിത്രപരമായ ഭീഷണി ഇല്ലാതാക്കാനും ഇന്ത്യ പാക് അതിർത്തിയിലെ ശ്രദ്ധ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലേക്ക് മാറ്റാനും ഈ സൗഹൃദം ഇന്ത്യക്ക് അനിവാര്യമാണ്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയുടെ നേരിട്ടുള്ള ഇടപെടൽ ഇനി മുതൽ കാബൂളിൽ സാധ്യമാകും. പാകിസ്ഥാൻ താലിബാനുമായി, അതായത് തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ ടി ടി പി എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിലവിലെ അഫ്ഗാൻ ഭരണകൂടം പാകിസ്ഥാനോട് അകലം പാലിക്കുന്ന സാഹചര്യം ഇന്ത്യ വളരെ സമർത്ഥമായി ഉപയോഗിച്ചിരിക്കുന്നു. പാകിസ്ഥാനുമായി ശത്രുതയിലായ അഫ്ഗാനെ കൂടെ കൂട്ടുന്നത് ഇസ്ലാമാബാദിന് ഇരട്ട പ്രഹരമാകും.
ഇന്ത്യയുമായി കിഴക്കൻ അതിർത്തിയിൽ ശക്തമായ സൈനിക വിന്യാസം പാകിസ്ഥാൻ ആവശ്യമാണ്. ഇതിനിടയിൽ അഫ്ഗാൻ ഭരണകൂടം ഇന്ത്യയുമായി സൗഹൃദത്തിലാകുന്നത് പാകിസ്ഥാന് പടിഞ്ഞാറൻ അതിർത്തിയിലും സൈനികവും രാഷ്ട്രീയവുമായ സമ്മർദ്ദം വർദ്ധിപ്പിക്കും. ഇത് പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ വെല്ലുവിളിയാകും. ഇന്ത്യയെ ലക്ഷ്യമിടുന്ന ഭീകര സംഘടനകൾക്ക് അഫ്ഗാൻ മണ്ണിൽ താവളം ഒരുക്കില്ലെന്ന് താലിബാൻ ഉറപ്പു നൽകിയത് പാകിസ്ഥാനെ ഞെട്ടിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ കേന്ദ്രീകൃത ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് അഫ്ഗാൻ ഭരണകൂടത്തിൽ നിന്നുള്ള പിന്തുണ കുറയാനുള്ള സാധ്യത ഇന്ത്യ വിരുദ്ധ ഭീകരവാദ അജണ്ടയ്ക്ക് വലിയ തിരിച്ചടിയാകും. ഇറാനിലെ ചാബഹാർ തുറമുഖവും അഫ്ഗാനിസ്ഥാനുമായുള്ള റോഡ് ബന്ധം ശക്തിപ്പെടുന്നതിലൂടെ പാകിസ്ഥാനെ പൂർണ്ണമായി ഒഴിവാക്കി മധ്യേഷ്യയിലേക്കുള്ള സുപ്രധാന വ്യാപാര കവാടം കൂടിയാണ് ഇന്ത്യ തുറക്കുന്നത്. സാമ്പത്തികമായി ദുർബലമായ പാകിസ്ഥാന് പ്രാദേശിക വ്യാപാരത്തിൽ ഒറ്റപ്പെടുന്നത് കനത്ത തിരിച്ചടിയാകും. ഇന്ത്യയുടെ ഈ നയതന്ത്രപരമായ തിരിച്ചുവരവ് പാകിസ്ഥാന്റെ പ്രാദേശിക താൽപര്യങ്ങളുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി കൂടിയാണ്. വർഷങ്ങളായി പാകിസ്ഥാൻ വളർത്തിയെടുത്ത തന്ത്രപരമായ ആഴമെന്ന സിദ്ധാന്തം തകർന്നടിയുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇന്ത്യയുമായി അഫ്ഗാനിസ്ഥാൻ സൗഹൃദത്തിലാകുമ്പോൾ പാകിസ്ഥാന്റെ നെഞ്ചു മുറിഞ്ഞ് ചോര വരികയാണ്. കിഴക്കൻ അതിർത്തിയിൽ ഇന്ത്യയും പടിഞ്ഞാറ് അഫ്ഗാനുമായുള്ള ശത്രുതയും പാക് താലിബാന്റെ ഭീഷണിയും ചേർന്ന് പാകിസ്ഥാൻ സൈന്യത്തെ രണ്ട് മുനകളിൽ തന്ത്രപരമായി കുടുക്കിയിരിക്കുകയാണ് ഇന്ത്യ. സൈനികപരമായി പ്രതിസന്ധിയിലായ പാകിസ്ഥാന് ഇനി ഇന്ത്യ ലക്ഷ്യമിട്ടുള്ള ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ എളുപ്പമാകില്ല. ഈ വലിയ നയതന്ത്ര നീക്കത്തിലൂടെ ഭീകരവാദികളെ സഹായിക്കാനുള്ള പാകിസ്ഥാന്റെ ശേഷിക്ക് കടിഞ്ഞാൻ വീഴുകയും ഇന്ത്യക്കെതിരെയുള്ള ഭീകരവാദ അജണ്ട ദുർബലമാവുകയും ചെയ്യും. ചുരുക്കത്തിൽ, നയതന്ത്രത്തിൽ സ്ഥിരം ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല, സ്ഥിരം താൽപര്യങ്ങൾ മാത്രം. News desk Eenadu Malayalam.